നമുക്ക് വിത്ത് നടാം.
എന്തുവാ?
പച്ചക്കറി.
പച്ചക്കറിയോ? ഇതാണ് ചകിരിച്ചോറും ചാണകപ്പൊടിയും. എന്തുവാ?
ചകിരിച്ചോറ്, ചാണകം.
എന്തിനാ ചകിരിച്ചോറും ചാണകപ്പൊടിയും?
ചെടി കിളിച്ചോറ.
ആ, ഗുഡ് ബോയ്. ചെടി. ഇനി നമുക്ക് ചെടി നടാം. നടാം.
വാ, നമുക്ക് ചെടി നടാം.
പോടാ. വിത്തെടുത്ത് തരാമോ?
വിത്തോ?
അതെല്ലാം താ. എല്ലാം നീക്കിയിട്ട് ഇങ്ങോട്ട് വെക്കേ, ഇവിടെ വെക്കേ. അമ്മച്ചി എടുത്തോട്ട് വെച്ചതാ. ഓക്കെ, thank you. എല്ലാം എടുത്തതാ. ഇതോ ആ പാക്കറ്റും എടുത്തതാ. അതോ ആ പാക്കറ്റ്. അത് thank you.
Thank you.
ഇതിനകത്തുണ്ട്.
ഇതിനകത്തുണ്ട്.
നമുക്ക് നടാം.
വേറെ ഒന്ന്.
നമുക്ക് നടാം.
Bye bye.
Bye bye.
Hi.
നമുക്ക് രണ്ട് പാവയ്ക്ക മതി.
തരുവോ? ഞാൻ ആക്കട്ടെ. Thank you.
നട. ഇങ്ങനാണോ? മതി. Good boy. അറിയാലോ. ഇത് രണ്ടും അവിടെ ആ മൂലക്കോട്ട് എടുത്ത് വെക്ക്. ദാ ഇത് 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 രണ്ടും അവിടെ സൈഡിലോട്ട് ഒതുക്കി വെക്ക്. ആ, അവിടെ. ആ, ഇനി ഇതും വെക്ക്, ഇതും വെക്ക്. ഇനി നമുക്ക് കുമ്പളങ്ങ നടാം.
കുമ്പളങ്ങ.
ആ, കുമ്പളങ്ങ.
കുമ്പളങ്ങ വളങ്ങ എന്തുവാ?
കുമ്പളങ്ങ എന്ന് പറഞ്ഞാ ഇത് കുമ്പളങ്ങ.
കുമ്പളങ്ങ.
ആ.
എന്നിട്ട് തൊടുവോ? പോ.
ത്രീ എണ്ണം നടണം. എവിടെ? ഇവിടെ ഒരെണ്ണം കുത്ത്, പിന്നെ ഇവിടെ ഒരെണ്ണം.
ഞാനാണ്. Thank you.
ഇവിടെ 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 ഇവിടെ. ഇനി ഇതിനെടുത്ത് അവിടെ വെക്ക്. ഇത് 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 ഇതെടുത്ത് അവിടെ വെക്ക്. വേഗം വെക്കടോ. ഒരാളെ നടാം.
ആരോ?
ആ, ഇതാരാന്നറിയാമോ? ഇതാണ് ബീൻസ്.
ബീൻസ്.
നമുക്ക് ബീൻസ് നടാമേ.
നിങ്ങൾ ബീൻസ് നടവാണ്.
എന്നാ നട്.
ബീൻസ്.
അമ്മ ഞാനാണോ?
മതി മതി മോനെ, അങ്ങനെ ആക്കരുതടാ. അതിന് കിളിച്ചു വരണ്ടേ? ഇതിപ്പോൾ കുഞ്ഞുവാവയാണേ. അപ്പം നമ്മൾ പതുക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിന് കിളിച്ചു വരണ്ടേ? ആ ഓക്കെ, അതങ്ങ് വെക്ക്. അടുത്തതാ, അടുത്ത ചെടിതാ. അവിടെ വെക്കേ. ഓക്കെ,
നമുക്ക് ചീര നടാം. ഇതാണോ ചീര?
ആ, ഇതാണ് ചീര.
ചീര കുട്ടി.
ആ, ചീരക്കുട്ടി.
ചീര ഇതിനകത്ത് വെക്കണം.
ഓക്കെ,
ഞാൻ ഇടാം. ഇതാ.
ഗൂഗിൾ ഇടുവോ?
ആ.
തറയെ പോകരുത്. ആ, ഇങ്ങോട്ട് കൈവച്ചേ. ആ, ഇനി ഇട്ടോ.
എല്ലാവരും ഇത് കണ്ടോ? ഇത് കിളിച്ചുമ്പോ വരാവേ.